നമസ്കാരം. പ്രപഞ്ചത്തിൽ അമ്മയെക്കാൾ വലിയ പോരാളി ഇല്ല എന്ന് പറയുന്നത് വെറും സിനിമാ ഡയലോഗല്ല. തന്റെ കുഞ്ഞിന് വേണ്ടി ഏതറ്റം വരെ പോകാനും അമ്മ തയ്യാറാവുമെന്ന് തെളിയിക്കുന്ന എത്രയോ സംഭവങ്ങൾ നമുക്ക് കണ്ടും കേട്ടും അറിയാം. അത്തരത്തിൽ ജീവിതത്തോട് പൊരുതുന്ന ഒരു അമ്മയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഗുജറാത്തിലെ രാജ്കോട്ടിൽ നിന്നുള്ള ഒരു വനിതാ zomato delivery ഏജന്റിന്റേതാണ് വീഡിയോ. തന്റെ കുഞ്ഞിനെ ബൈക്കിന്റെ മുന്നിലിരുത്തിയാണ് യുവതി ഭക്ഷണം വിതരണത്തിന് പോകുന്നത്. ജോലിയോടുള്ള സ്ത്രീയുടെ അർപ്പണബോധത്തെ മാത്രമല്ല, തന്റെ കുട്ടിയെ പരിപാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ അവർ നേരിടുന്ന കഷ്ടപ്പാടും വീഡിയോയിൽ വ്യക്തമാണ്. ഒരു ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയായിരുന്നിട്ടും തന്റെ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകാൻ അനുവദിക്കുന്ന ജോലി കിട്ടാത്തതിനാലാണ് യുവതി ഈ ജോലി ചെയ്യുന്നത്. തന്റെ കുഞ്ഞിനെയും തനിക്കൊപ്പം കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടല്ലോ എന്ന ആശ്വാസമാണ് യുവതിക്ക്. വിഷ്വിഡ് എന്ന ഇൻസ്റ്റഗ്രാം യൂസറാണ് ഈ വീഡിയോ പങ്കുവച്ചത്. പിന്നാലെ വൈറലാവുകയും ചെയ്തു. ഉപജീവനത്തിന് വേണ്ടി തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള യുവതിയുടെ ഈ ഓട്ടത്തെ എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ടെങ്കിലും വലിയൊരു ആശങ്കയും ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. രണ്ടുപേരും ഹെൽമറ്റ് ഇല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഈ ഓട്ടത്തിനിടയിൽ സുരക്ഷയെക്കുറിച്ച് മറക്കല്ലേ എന്നാണ് അഭ്യർത്ഥന. നിങ്ങൾ ശരിക്കും അഭിനന്ദനം അർഹിക്കുന്നു, എന്നാൽ സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകണം. ബൈക്കിൽ പോകുന്ന സമയത്ത് രണ്ടുപേരും ഹെൽമറ്റ് ധരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് ഭൂരിഭാഗവും പറയുന്നത്. അതേസമയം ജോലി ചെയ്യുന്ന പല അമ്മമാരും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് ഈ സംഭവം. ഇതാണിപ്പോൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ശാരീരികമായി ആയാസമുള്ള ജോലികൾ ചെയ്യുന്നവർ ജോലിയും കുട്ടികളുടെ സുരക്ഷയും ഉറപ്പാക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഇത്തരത്തിൽ കഷ്ടപ്പെടുന്ന അമ്മമാർക്ക് പ്രത്യേക പരിഗണന നൽകണമെന്ന അഭിപ്രായമാണ് പലർക്കും. തൊഴിലെടുത്ത് ജീവിക്കുക എന്നത് വലിയ കാര്യം തന്നെയാണ്. എന്നാൽ തൊഴിലെടുക്കുന്നതിനോടൊപ്പം കുഞ്ഞിനെയും നോക്കുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഇക്കാര്യത്തിൽ തീർച്ചയായും ഒരു പരിഹാരം വേണമെന്നും പറയുന്നു. എന്തായാലും ഈ അമ്മയുടെ കുഞ്ഞിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായിരിക്കുകയാണ്. Web desk Tatwamayi T V.